ഈ കാണുന്നത് പൈൽസ് ആണ്, ഈ കാണുന്നത് ഫിഷേഴ്സ് ആണ്, ഈ കാണുന്നത് ഫിസ്റ്റുല എന്ന് പറയുന്നതാണ്. ഇതിന്റെ മൂന്നിന്റെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൈൽസ് എന്ന് പറയുന്നത് രക്തക്കുഴലിൽ വരുന്ന ഒരു തടിപ്പാണ്. രക്തം കെട്ടിക്കിടന്ന് രക്തക്കുഴല് പിരിഞ്ഞ് പിരിഞ്ഞ് ഒരു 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 വെരിക്കോസ് വെയിന് വരില്ലേ, അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ രക്തം കെട്ടിക്കിടന്ന് ആ ഒരു രക്തക്കുഴല് വികൃതമായി പിന്നെ ഒരു ഫിംഗർ ലൈക്ക് പ്രൊജക്ഷൻ, ഇതിൻ്റെ ഉള്ളിലൂടെ ഒരു കുരു പോലെ പുറത്തോട്ട് വന്ന് ഇതുപോലെ ഒരു ഫിംഗർ, ഒരു വിരലിന്റെ അളവിൽ അത്ര കൂടെ ഉണ്ടാകാവുന്ന ഒരു കാര്യമാണ് പൈൽസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഫിഷർ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ മലദ്വാരത്തിന്റെ അവിടെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ വിള്ളലുകളും മുറിവുകളുമാണ് ഈ ഫിഷർ എന്ന് പറയുന്നത്. ഇനി അതേപോലെ ഫിസ്റ്റുല എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മലദ്വാരത്തിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആ ഒരു രക്തം എന്ന് പറയുന്ന ഒരു ഭാഗം എവിടെയെങ്കിലും ഒരു മുറിവ് വന്നിട്ടുണ്ട്. ആ മുറിവിൽ ഒരു ഇൻഫെക്ഷൻ വന്ന് ചലം കെട്ടിക്കിടന്ന് ആ ചലത്തിന് പോകാൻ വഴിയില്ലാതെ വരുന്ന സമയത്ത് നമ്മുടെ ശരീരം തന്നെ ഒരു കനാല് പോലെ ഉണ്ടാക്കി. ഈ കാണുന്ന ഒരു കറുപ്പ് നിറത്തിലുള്ളത് കാണുന്നുണ്ടോ എല്ലാവർക്കും? ഇത് കാണുന്നുണ്ടോ?
യെസ്, കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. അങ്ങനെ ശരീരം തന്നെ ഒരു കനാൽ ഉണ്ടാക്കി അതിലൂടെ ചലവും രക്തവും കെട്ടിക്കിടന്ന ഒരു ചില സമയത്ത് പിന്നെ അതിലൂടെ മലം പോലും പുറത്തോട്ട് വരുന്ന ഒരു കാര്യമാണ് നമ്മൾ ഫിസ്റ്റുലാല് കാണാറുള്ളത്. അപ്പൊ ഫിസ്റ്റുല എന്ന് പറയുന്നത് ഉള്ളിലുള്ള ഒരു മുറിവിലൂടെ ചലത്തിന് പോകാൻ സ്ഥലമില്ലാത്തത് കാരണം ശരീരം തന്നെ ഇതുപോലെ ഒരു കാവിറ്റി ഉണ്ടാക്കുകയാണ്. ഒരു ഇൻഫെക്ഷൻ കാരണം ഒരു കാവിറ്റി വരികയാണ്. അങ്ങനെ ഇവിടെ പുറത്തോട്ട് കാണുന്ന ഒരു കുരു, നമ്മൾ സാധാരണ പൈൽസ് എന്ന് പറയുമ്പോൾ ഒരു പുറത്തോട്ടുള്ള ഒരു കുരു, ആ കുരു ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ ടയറൊക്കെ വെച്ചിട്ട് നമ്മൾ ഹാസ്യത്തിൽ നമ്മൾ കാണാറുണ്ട്, കോമഡിയിലൊക്കെ നമ്മൾ കാണാറുണ്ട് ഒരു ടയറൊക്കെ വെച്ചിരിക്കുന്നത്, അവിടെ ഒരു കുരു ഉണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ കുരു ശരിക്കും ഇതാണ് ഇഷ്യൂ. ആ കുരുവിന്റെ ഉത്ഭവം ശരിക്കും ഉള്ളിൽ ഉള്ള ഒരു മുറിവും ഒരു ചലം കെട്ടിക്കിടക്കുന്നതുമാണ്. അപ്പൊ ആ കുരുവിലൂടെ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കരമായിട്ട് ചലം ഒലിക്കും, അല്ലെങ്കിൽ രക്തം ഒലിക്കും. ചില സമയങ്ങളിൽ അതിലൂടെ മലം പോലും ഒലിച്ചു വരുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഇതാണ് മൂന്ന് വിധത്തിലുള്ളതാണ് ഈ കാര്യങ്ങൾ. അപ്പോ ഫസ്റ്റ് ഉള്ള കാര്യം പൈൽസ് എന്ന് പറയുന്ന കാര്യം ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് മലബന്ധ, കോൺസ്റ്റിപ്പേഷൻ. മലബന്ധം വരുന്ന സമയത്ത് പലരും അതിന്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാവാതെ പലപ്പോഴും പ്രഷർ കൊടുക്കാറുണ്ട്. രാവിലെ എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി എന്നുള്ളൊരു മനസ്സോടെ ഭയങ്കരമായിട്ട് മുക്കുക എന്ന് പറയില്ലേ, ഭയങ്കര ഒരു പ്രഷർ കൊടുക്കും, എങ്ങനെയെങ്കിലും അതൊന്ന് പുറത്തു പോകാൻ വേണ്ടി.
അപ്പോ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ പ്രഷർ കാരണം അവിടെ ഉണ്ടാകുന്ന ഒരു ഡാമേജ്, രക്തക്കുഴലിൽ വരുന്ന ഡാമേജ് ഒക്കെ ഇതിന് കാരണമാവും. അപ്പോൾ മലബന്ധമുണ്ടെങ്കിൽ ആരും തന്നെ എന്ത് ചെയ്യാൻ പാടില്ല, പ്രഷർ കൊടുക്കാൻ പാടില്ല. അതിനുള്ള പലതരത്തിലുള്ള മറ്റുള്ള ട്രീറ്റ്മെന്റ്സ് ഉണ്ട്, അതൊക്കെ പറയാം. സിമ്പിൾ ആയിട്ടുള്ള വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസ് ഒക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അങ്ങനെ പ്രഷർ കൊടുക്കാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ മക്കള് ഇതെല്ലാവർക്കും അറിഞ്ഞോളണം എന്നില്ല. ഇതൊക്കെ ഞാൻ പിന്നെ പഠിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ നമ്മൾ അറിയുന്നത്. ഇപ്പൊ മക്കൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് പ്രഷർ കൊടുക്കുന്നവരുണ്ട്, മലബന്ധമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ പ്രഷർ കൊടുക്കാൻ പാടില്ല, അത് വീണ്ടും മറ്റുള്ള പലതരത്തിലുള്ള രോഗങ്ങളായിട്ട് മാറും എന്നുള്ളത്. ഇനി ഫിഷർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിള്ളലുകൾ, മലദ്വാരത്തിന്റെ അവിടെ വിള്ളലുകൾ വരുന്നതും എരിച്ചിലും പുകച്ചിലും അതേപോലെ രക്തം വരുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം ലൂസ് മോഷനാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഇവിടെ മലബന്ധമാണെങ്കിൽ ഇവിടെ ഉണ്ടാകുന്നത് ലൂസ് മോഷൻസ് ആണ്. ലൂസ് മോഷൻസ് ഉണ്ടാകുന്ന സമയത്ത് അവിടെ നിന്നുള്ള മ്യൂക്കസ് മെംബ്രെയിൻ ഒക്കെ മാറി അവിടെ ഉള്ള ഒരു മോയ്സ്ചർ കണ്ടന്റ് ഒക്കെ ഇല്ലാതായി അവിടെ വിള്ളലുകൾ വരും. അവിടുത്തെ ആ ഒരു മലദ്വാരത്തിന്റെ ആ ഒരു എലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ട് അതൊന്ന് പിന്നെ വികസിക്കുമ്പോൾ ഉണ്ടാകുന്ന വിള്ളലുകളും മുറിവുകളും. ഇനി ഈ രണ്ട് കാരണം കൊണ്ടും ഈ ഒരു കാര്യം വരാം. ഈ ഒരു ഫിസ്റ്റുല എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടാകുന്ന അൾസേഴ്സ് അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ, ഈ രണ്ട് കാരണം കൊണ്ടും വരാം. അതല്ലാതെ മറ്റുള്ള ഇൻഫെക്ഷൻ കാരണവും വരാം. വൈറൽ ഇൻഫെക്ഷന്, ബാക്ടീരിയൽ ഇൻഫെക്ഷന്, അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉള്ളപ്പോഴും, പിന്നെ IBD എന്ന് പറയുന്ന ക്രോൺസ് ഡിസീസ് അല്ലെങ്കിൽ IBS ഉണ്ടെങ്കിൽ, ഇങ്ങനെ എന്ത് കാരണം കൊണ്ടും വരാം. പക്ഷെ ഇത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കനാൽ ഉണ്ടായി മാറുന്നതാണ് ഇഷ്യൂ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ട്രീറ്റ് ചെയ്യേണ്ടത് ഈ മുറിവ് ഉണങ്ങണം. ഈ മുറിവ് ഉണക്കുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ ഒരു സക്സസ് തരുള്ളൂ. ഈ ഒരു ഫിസ്റ്റുല നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന ആ ഒരു മുറിവ് നമ്മൾ ഉണക്കിക്കളയണം. നമുക്കറിയുന്നതാണ്, നമുക്കൊരു കയ്യിൽ പോലും ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര നന്നായി നമ്മളത് സൂക്ഷിക്കുമെന്നറിയാം, അല്ലെ? നമ്മളതിൽ പൊടി പോലും കയറാതെ, അല്ലെങ്കിൽ അതിനെ എപ്പോഴും കുറച്ച് ഉയർച്ചയിൽ വെച്ചിരുന്നു നമ്മളെ കൈ ഇങ്ങനെ വെച്ചാലാണ് ഒന്നുകൂടി നന്നായിട്ട് അത് ഉണങ്ങുക. നമ്മളൊന്ന് താഴ്ത്തിയിട്ടിട്ടുണ്ടെങ്കിൽ ബ്ലഡ് പ്രഷർ കാരണം അത് പെട്ടെന്നൊന്നും ഉണങ്ങിക്കൊള്ളണം എന്നില്ല. അതേപോലെയാണ് നമ്മളെ മലദ്വാരത്തിന്റെ അവിടെ ഉണ്ടാകുന്ന ഏരിയ എപ്പോഴും അതിലൂടെ മലം പാസ്സായിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പൊ അതൊക്കെ ഉണങ്ങി കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത്. ഇപ്പോ ഇതിന്റെ ഒരു മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത് പറഞ്ഞ പോലെ പ്രഗ്നൻസിയിൽ വരാം, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള പിന്നെ വെയിറ്റ് ഉണ്ടെങ്കിലും വരാം, പൈൽസ് വെയിറ്റ് കൂടുതലാണെങ്കിൽ വരാം, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ കാരണം വരാം. പക്ഷെ ഇതിന്റെ മെയിൻ ഇഷ്യൂ ഈ കാലഘട്ടത്തിൽ ഏറ്റവും മെയിൻ ആയിട്ട് കിടക്കുന്നത് കറക്റ്റ് ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സ് നല്ലതല്ലാത്തത് കാരണം കൊണ്ട് തന്നെയാണ്. ഇതില് കൂടുതലും കാണുന്നത് എല്ലാ സമയത്തും പെയിൻ ഉണ്ടാവും. നമ്മൾ പിന്നെ ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് മാത്രമല്ല നമുക്ക് പെയിൻ ഉണ്ടാകുന്നത്, ഓൾമോസ്റ്റ് എല്ലാ ടൈമിലും പെയിൻ ഉണ്ടാവും. ഇനി ഈ രണ്ട് പിന്നെ കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഫിഷേഴ്സും അല്ലെങ്കിൽ ഫിസ്റ്റുലാസും നോക്കുകയാണെങ്കിൽ പിന്നെ ടോയ്ലറ്റിൽ പോകുന്ന സമയത്താണ് കൂടുതലും വേദന അനുഭവപ്പെടുന്നത്. അതേപോലെ ഇതിൽ രണ്ടിലും ഇപ്പോ കൂടുതലായി IBS അല്ലെങ്കിൽ IBD issues ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വല്ല വൈറൽ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അപ്പോഴൊക്കെയാണ് ഇത് കൂടുതലായും ഉണ്ടാകുന്നത്. അപ്പോൾ മൂന്നിനും പലതരത്തിലുള്ള ട്രീറ്റ്മെന്റുകളുണ്ട്, പിന്നെ പലതരത്തിലുള്ള മരുന്നുകളുണ്ട്, സർജറികളുണ്ട്. പക്ഷേ ഇതിനെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ ഒരു മൂല കാരണം നമ്മൾ മാറ്റിയിട്ടില്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും വരാനുള്ള അവസ്ഥകൾ എന്തായാലും നമ്മുടെ ശരീരത്തിലുണ്ട്. കാരണം ഇതൊരിക്കൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും അത് വരാനുള്ള ചാൻസുകൾ അധികം തന്നെയാണ്. അപ്പോ എന്തെന്നെ ട്രീറ്റ്മെന്റ് നമ്മൾ എടുക്കുകയാണെങ്കിലും അത്രയും നമ്മൾ വലിയൊരു പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇപ്പോ കോൺസ്റ്റിപ്പേഷൻ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, പൈൽസിന്റെ ഒരു വിഷയം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഹോം റെമഡി എന്ന് പറയുന്നത്, വീട്ടിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡി എന്ന് പറയുന്നത് ഒരു ചെറിയ ഗ്ലാസ് പാലില് നമ്മൾ പിന്നെ ഒരു ഗ്ലാസ് പാലില് നമ്മൾ ഇളം ചൂടുള്ള ഒരു ഗ്ലാസ് പാലില് നമ്മൾ 3 ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ 3 ടീസ്പൂൺ വെളിച്ചെണ്ണയോ നമ്മൾ ഒഴിച്ച് കുടിക്കുകയാണെങ്കിൽ മലബന്ധത്തിന് നല്ലൊരു ഹോം റെമഡിയാണ്. സിമ്പിളാണ്, പക്ഷെ എഫക്റ്റീവാണ്. കാരണം കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്ന സമയത്ത് പിത്തം പുറത്തോട്ട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടാവും ഇതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ. അപ്പോൾ പിത്തം വരുന്ന സമയത്തും നമ്മുടെ കുടലിന്റെ ആ ഒരു പാമ്പ് എഴയുന്ന പോലെയുള്ള ഒരു മൂവ്മെന്റ് ഉണ്ട്, അത് നന്നായിട്ട് ഉണ്ടാവുകയും മലബന്ധം ഉള്ളവർക്ക് മലം ഒഴിപ്പിച്ച് കളയാനുള്ള ഒരു സിമ്പിൾ ഹോം റെമഡിയാണ് ഇതുപോലെ പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ, ഇളം ചൂടുള്ള പാലിലോ വെള്ളത്തിലോ ഒരു 3 ടീസ്പൂൺ നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിച്ച് കഴിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞതും എന്തല്ല, ഒരു ശാശ്വത പരിഹാരം. ഇത് ഈ പറഞ്ഞതും ഒരു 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 പെർമനന്റ് സൊല്യൂഷൻ അല്ല, നിങ്ങൾക്ക് ഒരു താൽക്കാലികമായിട്ടുള്ളതാണ്. ഇതിന്റെ മൂന്നിന്റെയും പെർമനന്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡയറ്റ് ചാർട്ട് തന്നെയാണ് നന്നായി നിങ്ങളെ സഹായിക്കുന്ന കാര്യം. പക്ഷെ ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നന്നായി നമുക്ക് പ്രോബയോട്ടിക്സ് വേണം. ഇതിന്റെ ഒരു മെയിൻ ഇഷ്യൂ, ഈ മൂന്ന് ഇഷ്യൂവിനും ഉണ്ടാകുന്നത് ഇവിടെയുള്ള ഇൻഫെക്ഷൻ ആണെങ്കിലും ഇവിടെയുള്ള ലൂസ് മോഷൻ ആണെങ്കിലും ഇവിടെയുള്ള മലബന്ധം ആണെങ്കിലും മെയിൻ ആയിട്ട് ഇവിടെ വരുന്നത് നമുക്ക് ഇൻഫെക്ഷൻ ആണ്. ആ ഇൻഫെക്ഷൻ വരുന്നത് നല്ല ബാക്ടീരിയയുടെ അഭാവത്തിൽ ഉണ്ടാവുന്നതാണ്. നല്ല ബാക്ടീരിയ ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ മോശമായ ബാക്ടീരിയ ഉണ്ടാവും, അതിൻ്റെതായിട്ടുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവും, അതിൻ്റെതായിട്ടുള്ള എഫക്റ്റുകൾ ഉണ്ടാവും. അപ്പോ